രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിലെ നോട്ട് നിരോധനത്തിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി ഞെട്ടിയിരിക്കുകയാണ് കേരളത്തിലെ മിക്ക ആളുകളും. ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ എല്ലാ പണ ഇടപാടുകളും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രം ആയിരിക്കുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അറിയിപ്പായിട്ടാണ് ഇന്നത്തെ പ്രശസ്ത മലയാള പത്രങ്ങളിലെല്ലാം വാർത്ത വന്നത്. എന്താണ് ഇതിന് പിന്നിലെ യാഥാർത്ഥ്യം എന്ന് നോക്കാം. വരും വർഷങ്ങളിൽ ആഴക്കടലിൻ്റെ അടിത്തട്ടിൽ ജനങ്ങൾ താമസിക്കാൻ ആരംഭിക്കുന്നു. ഗോളാന്തര ഫുട്ബോൾ കിരീടം ചൊവ്വയും ഭൂമിയും പങ്കിടുന്നു. വൻ പ്രകൃതി ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് മുപ്പതിനായിരം പേർ. കേരള മന്ത്രിസഭയിൽ റോബോട്ടിക് മന്ത്രി ഒരു വർഷം പൂർത്തിയായി തുടങ്ങിയ വാർത്തകളാണ് ഇതിലുള്ളത്. കൊച്ചി ജെയിൻ ഡീംഡ് യൂണിവേഴ്സിറ്റി ആതിഥേയത്വം വഹിക്കുന്ന the summit of future രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പ്രചാരണത്തിനു വേണ്ടി സൃഷ്ടിച്ച കൃത്രിമ വാർത്തകളാണിതെന്നും രണ്ടായിരത്തി അമ്പതിലെ പത്രങ്ങളുടെ മുൻപേജ് എങ്ങനെയായിരിക്കുമെന്നും ഭാവന ചെയ്യുകയാണിവർ. യഥാർത്ഥ സംഭവങ്ങളുമായോ യൂണിവേഴ്സിറ്റിക്കോ ഇതിൽ യാതൊരു ബന്ധവുമില്ലെന്ന് മുന്നറിയിപ്പിൽ ഇവർ അറിയിക്കുന്നുണ്ട്.